ഞാൻ അമ്പലത്തിൽ പോകുന്ന വീഡിയോ ഇടുമ്പോൾ ഒക്കെ ചില ആൾക്കാർ എന്നോട് കമൻ്റായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, നീ ക്രിസ്ത്യൻ അല്ലേ, നീ അമ്പലത്തിൽ മാത്രമേ പോവാറുള്ളൂ, ഇന്റർ കാസ്റ്റ് മാരേജ് ആയിട്ട് പള്ളിയിലൊന്നും പോവാറില്ലേ, ഹസ്ബൻഡ് സമ്മതിക്കാറില്ലേ എന്നൊക്കെ. ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പള്ളിയിൽ പോകുന്ന കാര്യം. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് പള്ളിയില്ല കേട്ടോ. അതാണ് പള്ളിയിൽ മിക്കവാറും ദിവസങ്ങളിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തത്. ഇവിടെ അടുത്തുള്ളത് അമ്പലമാണ്, അതാണ് ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നത്. പിന്നെ എവിടെ പ്രാർത്ഥിച്ചാലും ഒരേ ദൈവം തന്നെയല്ലേ കേൾക്കുന്നത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. ഇനി എന്തായാലും പള്ളി പോകണമെന്ന് പറഞ്ഞിട്ട് കണ്ണേട്ടൻ പറഞ്ഞപ്പോഴത്തേക്കും കുറേ ദൂരം ഉണ്ടെങ്കിൽ ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു. കടമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ പള്ളിയുള്ളത്. ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ വേണ്ടി രണ്ട് വഴിയുണ്ട്. ഒരു വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചുറ്റിത്തിരിഞ്ഞ് പോകണം കേട്ടോ. പക്ഷെ ഒരു വഴി കൂടെ പോയി കഴിഞ്ഞാൽ റോഡൊക്കെ ഭയങ്കര മോശമാണ്, നല്ല കുണ്ടും കുഴിയൊക്കെ ഉള്ള വഴിയാണ്. പക്ഷെ അവിടുത്തെ സീനറി ഒരു രക്ഷയില്ല, ഭയങ്കര രസമാണ് കേട്ടോ. നല്ല രസമായി നെല്ലൊക്കെ വിളഞ്ഞ് കിടക്കുന്ന കാണാൻ. പിന്നെ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കും പള്ളി എത്തി. പള്ളി ഞങ്ങൾ പോയി പ്രാർത്ഥിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് വേഗം വന്നു കേട്ടോ. വേറൊന്നുമല്ല, ഈ ചൂട്ടിൻ്റെ കൂട്ടാതെയാണ് വന്നത്. അവൾ ഉറങ്ങുമായിരുന്നു ഞങ്ങൾ വരുമ്പോഴത്തേക്കും. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും അവൾ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ സൺഡേ നല്ല രസമായിരുന്നു. എന്തായാലും പള്ളിയിലൊക്കെ പോകാൻ പറ്റി. അങ്ങനെ ഇന്നത്തെ സൺഡേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ.